Adimaly താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ്, ബ്ലഡ് ബാങ്ക് അടക്കം പ്രവർത്തനം ആരംഭിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചെങ്കിലും പ്രഖ്യാപനം പാഴായെന്ന് സിഎംപി ജില്ലാ നേതൃത്വം. കഴിഞ്ഞ നവംബർ മാസത്തോടെ പ്രവർത്തനം ആരംഭിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ആശുപത്രിയെ ആശ്രയിക്കുന്ന രോഗികൾ ഇതോടെ പ്രതിസന്ധിയിലായി. നടപടിയില്ലെങ്കിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നേതൃത്വം അറിയിച്ചു.
ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ വിവിധ ആദിവാസി മേഖലകളിൽ നിന്നും തോട്ടം മേഖലകളിൽ നിന്നുമൊക്കെയുള്ള നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് അടിമാലി താലൂക്ക് ആശുപത്രി. വട്ടവട, മറയൂർ, ഇടമലക്കുടി തുടങ്ങിയ വിദൂര മേഖലകളിൽ നിന്നൊക്കെയും ആളുകൾ അടിമാലി താലൂക്ക് ആശുപത്രിയെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് മറ്റിടങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. കഴിഞ്ഞ നവംബർ മാസത്തോടെ ആശുപത്രിയിൽ കാത്ത് ലാബ്, ബ്ലഡ് ബാങ്ക് അടക്കം ആരംഭിക്കുമെന്ന് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചെങ്കിലും പ്രഖ്യാപനം പാഴായെന്ന് സിഎംപി ജില്ലാ സെക്രട്ടറി കെ.എ. കുര്യൻ ആരോപിച്ചു.
അടിമാലി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബും അതുപോലെ തന്നെ ബ്ലഡ് ബാങ്കും തുടങ്ങുമെന്ന് അതിൻ്റെ സമയം പറഞ്ഞിരുന്നത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി കഴിഞ്ഞ നവംബർ മാസം 31-ാം തീയതിയായിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും ബ്ലഡ് ബാങ്കോ കാത്ത് ലാബോ തുടങ്ങുന്നതിന് വേണ്ടി സാധിച്ചിട്ടില്ല. പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. ബന്ധപ്പെട്ട എംഎൽഎ അതിലിടപെടുകയോ അതിന് വേണ്ട തരത്തിലുള്ള യാതൊരു നടപടികളോ സ്വീകരിച്ചിട്ടില്ല. ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള ആദിവാസികളടക്കമുള്ള ആയിരക്കണക്കിന് ആളുകളുടെ ഒരു ആശ്രയ കേന്ദ്രമാണ് അടിമാലിയിലെ താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത്.
കാത്ത് ലാബും ബ്ലഡ് ബാങ്കും പ്രവർത്തനമാരംഭിക്കുവാൻ എംഎൽഎ ഉൾപ്പെടെ ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് ആക്ഷേപം. ഇതോടെ ആളുകൾ യഥാർത്ഥത്തിൽ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. ഇനിയും ശാശ്വത പരിഹാരം കാണാത്തത് വ്യാപക പ്രതിഷേധത്തിന് ഇടവരുത്തുകയാണ്. നാട്ടിലെ സാധുജനങ്ങളായ ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയിലെ സൗകര്യങ്ങളുടെ അഭാവം ആളുകൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതിനോടൊപ്പം മറ്റിടങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യവുമാണ്. മന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ സർക്കാർ അടിയന്തര ശ്രദ്ധ ചെലുത്തണമെന്നും അല്ലാത്തപക്ഷം പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും കെ.എ. കുര്യൻ പറഞ്ഞു. News bureau, Adimaly.